നമസ്കാരം. ബി എം ഡബ്ല്യുവിന്റെ ഒരു ആഡംബര വാഹനം എന്നെങ്കിലും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഒട്ടുമിക്ക വണ്ടി പ്രേമികളും. പക്ഷെ വിലയോർക്കുമ്പോൾ അതൊക്കെ സ്വപ്നങ്ങൾക്കും അകലെയാണെന്നതാണ് സത്യം. എന്നാൽ ടി വി എസിനൊപ്പം സഹകരിച്ച് ഇന്ത്യയിൽ ഇരുചക്ര വാഹനങ്ങൾ പുറത്തിറക്കുന്നവരാണ് ജർമ്മൻ ബ്രാൻഡ് എന്നതിനാൽ ഇതുവഴി ആളുകൾക്ക് ബി എം ഡബ്ല്യു എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. ലക്ഷങ്ങൾ ചിലവാക്കേണ്ടി വരുമെങ്കിലും സെഗ്മെന്റിലെ മറ്റു മോഡലുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പൈസ അത്രയ്ക്ക് കൂടുതൽ ഒന്നുമല്ല. ബി എം ഡബ്ല്യു മോട്ടോർ റോഡിന് കീഴിൽ നിലവിൽ അനവധി ബൈക്കുകൾ രാജ്യത്ത് എത്തുന്നുണ്ട്. അതിൽ കൂടുതൽ ഫാൻസ് ഉള്ള മോഡലാണ് G three ten R R. T V S Apache R R three ten അടിസ്ഥാനമാക്കി പണി ഘടിപ്പിച്ചിരിക്കുന്ന റീബാഡ്ജഡ് മോട്ടോർ സൈക്കിളാണ് B M W G three ten R R. അതായത് ഇരുചക്ര വാഹന വിപണിയിലെ മാരുതിയും ടൊയോട്ടയുമാണ് ടി വി എസും ബി എം ഡബ്ല്യു എന്ന് സാരം. ഇപ്പോഴിതാ സൂപ്പർ സ്പോർട്ട് ബൈക്കിനെ കൂടുതൽ ആകർഷകമാക്കാനായി B M W Motorrad India G three ten R R പതിപ്പിന് പുതിയ കളർ ഓപ്ഷനുകൾ സമ്മാനിച്ചിരിക്കുകയാണ്. റേസിംഗ് ബ്ലൂ മെറ്റാലിക് എന്ന് വിളിക്കപ്പെടുന്ന ഇത് കോസ്മിക് ബ്ലാക്ക് ടു സ്പോർട്ട് എന്നീ നിലവിലെ കളർ ഓപ്ഷനുകളോടൊപ്പം വിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ശരിക്കും പ്രീമിയം മോട്ടോർ സൈക്കിളുകളോട് കിടപിടിക്കുന്ന ലുക്കാണ് ഈ നിറം B M W G three ten R R മോഡലിനെ കൊണ്ടുവരുന്നത്. മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപയുടെ എക്സ് ഷോറൂം വിലയാണ് ബൈക്ക് ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നത്. ബി എം ഡബ്ല്യു മോട്ടോർ റോഡിന്റെ നിരയിലെ ഏറ്റവും താങ്ങാനാവുന്ന സ്പോർട്സ് ബൈക്കായി ഇത് മാറുമെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. പുതിയ കളർ ഓപ്ഷനിൽ ഫെയറിങ്ങിലും ഫ്രെയിമിലും റെഡ് ആക്സെന്റുകളുള്ള പുതിയ ബ്ലൂ കളറാണ് ബവേറിയൻ കമ്പനി ഉപയോഗിച്ചിട്ടുള്ളത്. ഗോൾഡൻ അപ്സൈഡ് ഡൗൺ ഫോർക്കുകൾക്കൊപ്പം മോട്ടോർ സൈക്കിളിന്റെ പേര് ഹൈലൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വൈറ്റ് നിറവും കിടിലം തന്നെയാണ്. ബി എം ഡബ്ല്യു മോട്ടോർ റോഡിന്റെ വലിയ സൂപ്പർ സ്പോർട്ട് മോട്ടോർ സൈക്കിളുകൾക്ക് അനുസൃതമായി അതിന്റെ രൂപം നൽകുന്നതാണ് ഏവരെയും ആകർഷിക്കുന്ന കാര്യം. ബൈക്കിന് പരിചിതമായ മുന്നൂറ്റി പതിമൂന്ന് C C single cylinder liquid cooled എഞ്ചിനാണ് തുടിപ്പേകാൻ എത്തുന്നത്. ആറ് സ്പീഡ് ഗിയർ ബോക്സുമായി ഘടിപ്പിച്ച എഞ്ചിന് തിരഞ്ഞെടുക്കാവുന്ന റൈഡ് മോഡിനെ അപേക്ഷിച്ച് പെർഫോമൻസിലും മാറ്റമുണ്ടാകും. ട്രാക്ക് മോഡിൽ എഞ്ചിൻ ഒൻപതിനായിരത്തി എഴുന്നൂറ് ആർ പി എമ്മിൽ മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് മൂന്ന് ബി എച്ച് പി കരുത്തും ഏഴായിരത്തി എഴുന്നൂറ് ആർ പി എമ്മിൽ ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുമ്പോൾ അർബൻ റെയിൻ മോഡിൽ പവർ കണക്കുകൾ ഏഴായിരത്തി എഴുന്നൂറ് ആർ പി എമ്മിൽ ഇരുപത്തിയഞ്ച് ദശാംശം നാല് നാല് ബി എച്ച് പി പവറും ആറായിരത്തി എഴുന്നൂറ് എൻ എമ്മിൽ ഇരുപത്തിയഞ്ച് എൻ എം ടോർക്കും ആയി മാറും. T V S Apache R R three ten sports ബൈക്കുമായി എല്ലാം പങ്കിടുന്നുണ്ടെങ്കിലും തനതായ ശൈലി കൈവരിക്കാനുള്ള പരിഷ്കാരങ്ങൾ മോട്ടോർ സൈക്കിളിൽ ബി എം ഡബ്ല്യു നടത്തിയിട്ടുണ്ട്. Design T V S super സ്പോർട്ടുമായാണ് പങ്കിടുന്നതെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ സ്പ്ലിറ്റ് എൽ ഇ ഡി ഹെഡ്ലൈറ്റും ക്ലിയർ വൈസറും ഡിജിറ്റൽ സ്ക്രീനും ആർ ആർ ത്രീ ടെന്നിന് സമാനം തന്നെയാണ്. T F T screen, ride by wire system, dual channel A B S, നാല് റൈഡിംഗ് മോഡുകൾ എന്നീ ഫീച്ചറുകളും ബൈക്കിന്റെ പ്രീമിയം ഫീൽ ഉയർത്തുന്ന കാര്യം തന്നെയാണ്. ഒരു സ്പോർട്ടി മോഡലാണെങ്കിലും ഹാൻഡ്ലിംഗ്, ഭാരവിതരണം എന്നിവയെല്ലാം മികവുറ്റതായതിനാൽ ബൈക്ക് സിറ്റി റൈഡിൽ പോലും ഓടിക്കാൻ വളരെ എളുപ്പമാണ്.
ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ സജീവമാകുന്നതിന്റെ ഭാഗമായി ബി എം ഡബ്ല്യു മോട്ടോറാഡ് അടുത്തിടെ ഏറ്റവും ചെലവേറിയ ഇലക്ട്രിക് സ്കൂട്ടർ പുറത്തിറക്കിയിരുന്നു. സിഇ സീറോ ഫോർ എന്ന് വിളിക്കപ്പെടുന്ന ഇതിന്റെ എക്സ് ഷോറൂം വില പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഈ വർഷം സെപ്റ്റംബറിൽ ഡെലിവറികൾ ആരംഭിക്കുന്ന ഈ സ്കൂട്ടർ കംപ്ലീറ്റ്ലി ബിൽഡ് യൂണിറ്റായാണ് വരുന്നത്.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.